ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയ നിവർത്തധിയായിട്ടു ദേഹഭയമെന്നിയേ ധീരനായി മാനസസംഗം വിട്ടുയിരിക്കുന്നതു സത്വഗുണമെന്നറിയേണം. ധരിക്ക ദേഹം ബുദ്ധി അഭിമാനവും പിന്നെ മാനസഭ്രമമതം രാജസവികാരങ്ങൾ. മാനസനഷ്ടം ചിന്താഹീനവും താമസമാം സാത്വിക ഗുണബലം ദേവകൾക്കെറിഞ്ഞാലും. താമസം രാക്ഷസർക്കും രാജസമസുരർക്കും സത്വമാം ഗുണം ജാഗ്രദ്രാജസം സ്വപ്നമെന്നും എത്രയും തമോ ഗുണം സുഷുപ്തിയാകുന്നതും തുര്യമാമതു മൂന്നു ഗുണവും കൂടിയതു മര്യാദയോടും ജനം സത്വത്താലൂർദ്ധപ്രാപ്തി രാജസഗുണത്തിനാൽ മാനവനായും വരും. രാജസത്തിനാൽ ജന്മന്തരചാരികളാം രാജസത്തിനാൽ ജനമന്തരചാരികളാം താമസാൽ കീഴ്പോട്ടേക്കുമിങ്ങനെ ഗുണഗതി. സാത്വിക ഗുണാശ്രയാൽ സ്വർഗപ്രാപ്തിയും വരും. ചിത്തേ രാജസലയാൽ മനുഷ്യലോകം വരും. താമസ ഗുണാശ്രയം കൊണ്ടുണ്ടാം നരകവും. കാമാനുഭവത്തിനുമിങ്ങിവയതും കഷ്ടം. നിർഗുണാലയന്മാരിങ്ങനെയും പ്രാപിക്കുന്നു. സൽഗുണവാന്മാരേവമെങ്കലേ സകലവും അർപ്പിക്കും കർമ്മമെല്ലാം സാത്വികമായി പൂർണ്ണ നിർവികൽപ്പമായി വരും ഫലവും അതിനാലേ. രാജസകർമ്മം ഫലസങ്കൽപ്പമല്ലോ പിന്നെ താമസകർമ്മം ഹിംസാപ്രായമാകയും ചെയ്യും. സാത്വികജ്ഞാനം മോക്ഷം രാജസജ്ഞാനമതു ചിത്തസംശയഭ്രമം താമസജ്ഞാനം ചൊല്ലാം. പ്രാകൃതഫലമാകും പിന്നേതു നിർഗുണമാം ജ്ഞാനത്താൽ ചലനഹീനത്വമാമെന്റെ നിഷ്ഠ വന്നിടുമിനി വാസസ്ഥാനവും കേട്ടുകൊള്ളുക. വനവാസമാമതോ സാത്വികമറിഞ്ഞാലും രാജസം ഗ്രാമവാസം ദ്യൂതപത്തനവാസം താമസം പിന്നെ ക്ഷേത്രവാസം നിർഗുണമല്ലോ.
സാത്വികാധിപനവന സംഗി പിന്നേവനാം ചിത്തചഞ്ചലൻ രജോ ഗുണകർത്താവു സംഗി താമസാധിപൻ ഭ്രഷ്ടൻ കേട്ടാലുമിനിയും നീ. നിർഗുണാശ്രിതനെങ്കലാശ്രിതനധ്യാത്മത്തിൽ എത്രയും ശ്രദ്ധയുള്ളോൻ സാത്വികനറിയേണം. കർമ്മശ്രദ്ധവാനല്ലോ രാജസനെന്നു നൂനം അധർമ്മചിന്തയേറും താമസഗുണവാനും എന്നുടെ സേവാശ്രദ്ധൻ നിർഗുണനാകുന്നതും നന്ദിത ശുദ്ധ പദാർത്ഥം പദ്യം സാത്വികനും. ഇന്ദ്രിയ വിഷത്തിൽ പഥ്യം രാജസമല്ലോ, താമസന്ന ശുദ്ധ വസ്തുക്കളിൽ പഥ്യമുള്ളൂ. യാതൊരു പദാർത്ഥത്തിൽ ശ്രദ്ധയെന്നിയേ വാഴും ചേതസി നിർഗുണനെന്നുള്ളത്തിൽ ധരിക്ക നീ. സാത്വികൻ ആത്മാവിൽ നിന്നാകുന്നോ സുഖം, പിന്നെ വിഷയങ്ങളിൽ നിന്നു സൗഖ്യം രാജസനുള്ളൂ. താമസനോർത്താൽ മോഹദൈന്യത്തിനുള്ള സുഖം ത്രിഗുണാതീതനാകും നിർഗുണനെങ്കിൽ സുഖം. കേൾക്ക നീ ദ്രവ്യം ദേശം ഫലവും കാലം ജ്ഞാനം കർമ്മവുമാധിപത്യം ശ്രദ്ധാവസ്ഥാദിയതും ആകൃതി നിഷ്ഠകളും ഗുണങ്ങൾക്ക് ക്രമേണ ആകുന്നു സർവത്തിനും. ഇങ്ങനെ തന്നെയല്ലോ. ഓ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരുഷ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.